ലൈഫ് ലൈൻ സഹിതമുള്ള ഒരുപാട് സംവിധാനത്തിൽ ചികിത്സകൾ നടത്തിയിട്ടും കുട്ടികൾ ഉണ്ടാതെ വന്നപ്പോൾ എൻ്റെ വിളിച്ചു വിളിച്ച് സംസാരിച്ചേ ഉള്ളൂ. അവരുടെ ദിക്കിൽ രണ്ടു പേർക്ക് രണ്ട് സ്ഥലത്തായിരുന്നു, ഒന്ന് പാലക്കാട്ടും ഒന്ന് തിരുവനന്തപുരത്തുമായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. അവർക്ക് വേണ്ട കൗൺസിലിംഗ് നൽകി. അതിനുശേഷം ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അവർക്ക് ചില മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു. ഓം. ഇതോടുകൂടി ചേട്ടൻ്റെ എല്ലാ പ്രശ്നങ്ങളും, ഏത് തരത്തിലുള്ള ശത്രുതകളുണ്ടെങ്കിലും ആ ശത്രുതകളെല്ലാം ശരണാതെ ശ്രീ മഹാദേവ ശംഭോ കരചരണകൃതം വാക്കായം കർമ്മജം വാ ശ്രവണാനജം വാമാനസം വാ അപരാധം വാശ്രമേ തൽക്ഷമ ശരണാതെ ശ്രീ മഹാദേവ ശംഭോ. വന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും, ഇവിടുത്തെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തനും ഇവിടെ മണി കെട്ടുകയോ അഞ്ച് മുറുക്കാൻ വെക്കുകയോ ചെറിയൊരു ഒരു പറയിലെ നെല്ല് വെക്കുകയോ ചെയ്ത്.
നമ്മുടെ സ്വപ്നമെന്ന് പറയുന്നത് ഓരോ രീതിയിലാണ്. ഓരോ ആളുകൾക്കും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമെന്നത് വീട് എന്നൊരു സ്വപ്നമാണ്. അതുപോലെ ജോലി എന്നൊരു സ്വപ്നമാണ്. നമ്മുടെയൊക്കെ മക്കൾ നല്ല രീതിയിൽ പഠിച്ച് വളരണം എന്നൊരു ആഗ്രഹമാണ്. അപ്പം ഇതിലൊക്കെ നമുക്ക് നടക്കാൻ പറ്റാതെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മളുടെ ദാണ്ടെ ഈ കാണുന്ന ഒരു കാവിലേക്ക് വന്നാൽ ആത്മീയതയോടുകൂടി നമ്മളിവിടെ വന്ന് ഏ ഒരു പറ നെല്ലും അഞ്ച് മുറുക്കാനും ഒരു മണിയും കെട്ടിക്കഴിഞ്ഞാൽ ഏതൊരാളുടെയും ആഗ്രഹം സഫലമാകുന്ന ഒരു കാവുണ്ട് എന്നറിഞ്ഞിട്ട് വന്നതാണ്. അപ്പം അവിടുത്തെ സ്വാമി അവിടെ ഉണ്ട്. സ്വാമിയോട് നേരിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കാൻ എത്തിയതാണ്. സ്വാമി, അപ്പം നമ്മൾ ഇവിടത്തെ കുറിച്ച് അറിഞ്ഞിട്ട് വന്നതാ.
ആ
വെച്ചാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആഗ്രഹങ്ങൾ സാഫല്യമാക്കുമെന്ന് പറയുന്നത് ഉള്ളതാണോ?
തീർച്ചയായിട്ടും.
ആ
അതായത് ഇവിടെ വരുന്ന, ഇവിടെ ഈ ശക്തിയെ, ഇവിടുത്തെ ശക്തിയെ വിശ്വസിച്ച് വരുന്ന ഏതൊരാൾക്കും, ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല, വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഇവിടെ ആര് വന്ന് പ്രാർത്ഥിച്ചാലും കൃത്യമായി ആരും പരീക്ഷിക്കാൻ വേണ്ടി വരരുത്.
ആ ആ
പരീക്ഷണ വസ്തുവാകാതെ സ്ട്രെയിറ്റായിട്ട് ഇവിടെ വന്ന് വിശ്വസിച്ച്, ഈ കാവിനെ വിശ്വസിച്ച്, ഇവിടെ വിശ്വസിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ ഇവിടെ മണി കെട്ടുകയോ അഞ്ച് മുറുക്കാൻ വെക്കുകയോ ചെറിയൊരു ഒരു പറയിലെ നെല്ല് വെക്കുകയോ ചെയ്ത് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ഏത് അവരവരുടെ കയ്യിലുള്ള ഏത് ഏത് പൂജാ സാധനങ്ങൾ ഇവിടെ എത്തിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അവരുടെ പ്രശ്നങ്ങൾ, ഏത് തരം പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന്, ഏത് തരം പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും കുട്ടികളുടെ പഠന വൈകല്യം, അതായത് അവർ പഠിത്തത്തിൽ ശ്രദ്ധ ആ ശ്രദ്ധക്കുറവ് വരുമ്പോൾ അവർക്ക് ആ ശ്രദ്ധക്കുറവ് വീണ്ടെടുക്കുന്നതിനും, അതേപോലെ തന്നെ ഈ കുട്ടികളുണ്ടാകാത്ത ആളുകൾക്ക് കുട്ടികളുണ്ടാകാൻ, അതേപോലെ തന്നെ ഈ വിവാഹം നടക്കാത്ത ഒരുപാട് കേസുകളുണ്ട്.
നമ്മൾ വിശ്വസിച്ച് ഇവിടെ എത്തിയാൽ ആ അത് പഠിത്തത്തിലുള്ളൊരു ശ്രദ്ധക്കുറവ്, ആ കുട്ടികളുണ്ടാകുന്നതിന് ഒരുപാട് കേസുകളുണ്ട്, ആണുങ്ങളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഒക്കെ.
അത്തരം അത്തരം കാര്യം അത്തരം കേസുകൾക്ക്, അതുപോലെ തന്നെ ജോലി കിട്ടുക ജോലി കിട്ടാനെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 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 ഫോളോ ചെയ്യുന്ന ഓരോരുത്തർക്കും ദിവസങ്ങൾ പറയും.
സ്വാമി, ഈ ജോലി കിട്ടാനായിട്ട് ഒരുപാട് പേര് അന്വേഷിച്ചെടുക്കും. അപ്പൊ അതിനുള്ള ഒരു
ആ ദിവസങ്ങൾ പറയുകയും ഇവിടെ പറയുന്ന കർമ്മങ്ങൾ അത് അവരെങ്ങും പോയി വലിയ കാശെങ്ങും മുടക്കണ്ട, അവർ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറയാൻ പറ്റുന്ന ചില മന്ത്രങ്ങളും ചില പൂജകളും പറയും. അത് അവരുടെ വീട്ടിൽ പറയുന്ന അത്രയും ദിവസങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, അവർ ഭക്തിയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ, അവർ വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ജോലി അവർക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും.
ചെയ്തു കഴിഞ്ഞാൽ അതിന് ഫലമുണ്ടാകും, കിട്ടിയിട്ടിരിക്കും.
അതുപോലെ തന്നെ അവരുടെ വിവാഹം, അതേപോലെ തന്നെ ഒരു വീടെന്ന ഈ ഭാഗത്ത് ഞാൻ നമ്മുടെ കാവ് തുടങ്ങിയതിനൊക്കെ പിന്നാണ് ഈ കാവ് ഈ വിളക്ക് കത്തിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഈ മുന്നിൽ കാണുന്ന രണ്ട് വീടുകൾ, അങ്ങേയറ്റത്തൊരു വീട്, ഇതൊക്കെ തുടങ്ങിയത്. ഇവിടുത്തെ ശക്തി എന്ന് പറയുന്നത് മഹാദേവരുടെ പകുതി ശക്തിയായ ശ്രദ്ധി ധാത്രിയാണ്.
ചോദിക്കുന്ന സമയം നമുക്ക് എത്ര ദിവസം, എന്നാൽ ഏതൊക്കെ ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ഒരു ഇത് ഇവിടെ ചെയ്യാൻ പറ്റും?
ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടുത്തെ പൂജയുള്ളത്.
പൂജയുള്ളത്
അത് അല്ലാത്ത ദിവസങ്ങളിൽ അവർ വിളിക്കുകയും അവർ അപ്പോയിൻമെൻ്റ് എടുത്ത് അവർ വിളിച്ച് അവരുടെ എനിയഗ്രാം, നമുക്ക് എനിയഗ്രാം എന്ന് പറയുന്നൊരു ശാസ്ത്രവും ശംഖുശാസ്ത്രവും പെൻഡുലശാസ്ത്രവുമാണ് മെയിനായിട്ടുള്ളത്.
ശാസ്ത്രം, ആ പെൻഡിൽ ശാസ്ത്രമാണ്.
പിന്നെ അവർക്ക് വേണമെങ്കിൽ അവരുടെ ജ്യോതിഷം സംബന്ധമായ കാര്യങ്ങളും നോക്കും. ഒരാൾ വിളിച്ചാൽ രണ്ട് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്ത് ആ കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പോയിക്കൊണ്ട് കാര്യമില്ല. ചുമ്മാതെ ജ്യോതിഷം നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പം എനിയഗ്രാം എന്ന് പറയുന്നത് വ്യക്തിവികസനമാണ്. അതേപോലെ തന്നെ ശംഖുശാസ്ത്രം എന്ന് പറയുന്നത് ആ ആളുടെ ദൈവികപരമായ ദൈവത്തിൻ്റെ ശക്തി എത്രമാത്രം അവർക്ക് കിട്ടുന്നു എന്ന് തന്നെയാണ്. പെൻഡുലശാസ്ത്രം എന്ന് പറയുന്നത് ആ ആളുടെ ഓറയെ മനസ്സിലാക്കുന്ന ഒരു സിസ്റ്റമാണ്. ഇത്രയാണുള്ളത്. അപ്പം ഒരാളുടെ ആവശ്യമായ, അതായത് നിത്യജീവിതത്തിൽ നിത്യജീവിതത്തിൽ ആവശ്യമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒന്നും.
എന്താണോ അവർക്ക് ആവശ്യം അത് നമ്മൾ ചെയ്തു. ഇപ്പം നമ്മുടെ സമീപം നമ്മുടെ ഏറ്റവും കൂടുതലും കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലോട്ട് അഡിക്റ്റായി മറ്റുള്ള കാര്യം, അതായത് പഠനത്തെയും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വേറൊരു രീതിയിലോട്ട് പോകാം.
അതെ അതെ
അപ്പം അങ്ങനെയുള്ള മാതാപിതാക്കൾ ഇവിടെ വന്ന് ഒന്ന് ഇതൊക്കെ വെച്ച്, അതായത് ഈ പറഞ്ഞ നിറ നിറവറയോ അല്ലെങ്കിൽ ഈ വെറ്റിലയോ ഒക്കെ വെച്ച് പണി കെട്ടിയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിനൊരു സാഫല്യം ഉണ്ടായി കിട്ടും.
അവരുടെ അവരുടെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നമ്മളത് കേൾക്കുകയും ആ കുട്ടികൾക്ക് ഒരു ചെറിയൊരു കൗൺസിലിംഗ് ആവശ്യമാണ്.
അതാണ് ഈ പറഞ്ഞ എന്താ പറഞ്ഞ എൻജിയോഗ്രാം എനിയഗ്രാം
എനിയഗ്രാം എനിയഗ്രാം അവരുടെ എനിയഗ്രാമിൽ കൂടി ആ കുട്ടികളുടെ വിവരങ്ങൾ ഈ മാതാപിതാക്കളിൽ നിന്നും സ്രോതസ് എടുക്കും. എടുത്തിട്ട് അവരിൽ മാറ്റം വരുത്തേണ്ടത് ഈ മാതാപിതാക്കളായിക്കൊണ്ട് സ്നേഹത്തിലൂടെ കുട്ടികളെ മാറ്റാൻ പറ്റും.
നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ആ കുട്ടികളെ മാറ്റേണ്ടത് ആ മാതാപിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുകയും മക്കളെ, ഈ കുഞ്ഞുങ്ങളെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യും.
മാറ്റം, അതിലൊരു മാറ്റം വരും. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നമ്മുടെ ഇപ്പോൾ ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
തീർച്ചയായിട്ടും. അതായത് നമ്മുടെ അടൂർ നിന്ന് വരുവാണെങ്കിൽ അടൂർ നേരിട്ട് പട്ടാഴിമുക്ക് പട്ടാഴി റൂട്ടിൽ, അതായത് പട്ടാഴി ക്ഷേത്രം റൂട്ടിൽ ബസ്സുണ്ട്. ആ ബസ്സിന് നേരിട്ട് പട്ടാഴിമുക്ക് വഴി വരുന്ന ബസ്സിന് കയറിയാൽ കല്ലേയം എന്ന ജംഗ്ഷനിൽ ഇറങ്ങണം.
ഇറങ്ങിയാൽ മതി
കല്ലേത്തിറങ്ങിയിട്ട് ഒരു ഏഴ് എഴുന്നൂറ് മീറ്ററേ ഉള്ളൂ
ഉള്ളൂ നമുക്കിവിടെ എത്താനായിട്ട്. അതായത് അടൂര് മാത്രമേ, ഏനാത്തിനും അടുത്തായിട്ട് അടുത്താണ്.
അടൂർന്ന് വരുവാണെങ്കിൽ. ഏനാത്തുനിന്ന് വരുവാണെങ്കിലും അടുത്താണ്. അതേപോലെ തന്നെ പട്ട പട്ടാഴിയിൽ നിന്ന് വരുവാണെങ്കിൽ പട്ടാഴിയിൽ നിന്ന് നേരെ പത്ത അടൂർ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കല്ലേയം.
അപ്പം നമുക്ക് ഈ ഒരു ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റുള്ളവർക്കാണ് വണ്ടിയിലൊക്കെ വന്നവർ ചെയ്യും. ഇപ്പം ഞാൻ ചോദിക്കാം, നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ദൂര സ്ഥലത്തുള്ള ഒരാൾക്ക് നമുക്ക് സ്വാമിയുടെ ഒരു ആവശ്യം, സ്വാമിയുടെ ഒരു ഇതൊക്കെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും. ഉം. ഉം. തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ പരീക്ഷിക്കാനാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫോൺ നമ്മൾ കേൾക്കുമ്പം തന്നെ മനസ്സിലാവും അവർ പരീക്ഷിക്കാനാണെന്ന്.
ആ, വിശ്വാസത്തോടെ
പരീക്ഷിക്കാനല്ല, വിശ്വാസമുള്ള ഒരാൾ വ്യക്തിയാണെങ്കിൽ ഓൺലൈൻ വഴി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം അവർക്ക് പ്രശ്നപരിഹാരം ഉണ്ടാകുമ്പോൾ അവരിവിടെ തീർച്ചയായിട്ടും വരണം.
ഇവിടെ തീർച്ചയായിട്ടും വരണം.
വന്നില്ലെങ്കിൽ അതിന് തിരിച്ച് ഇവിടുന്ന് തന്നെ നടപടി
അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാവിനെ കുറിച്ച് നിന്ദിച്ചവർക്കോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഈ കാവിൽ വന്ന് മലമൂത്ര വിസർജനം നടത്തിയ ഒരാൾക്ക് ശരീരത്ത് വെള്ളപ്പാണ്ടായിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇവിടെ ഈ ഈ സൈഡിൽ നിന്ന മരം മരത്ത് ഈ ഈ ഇതേലെ വള്ളിക്കെട്ട് മുറിച്ച് വെട്ടിത്തെളിക്കാൻ ശ്രമിച്ച ആളിനെ ഒരു പട്ടി, അത് അയാൾ ഇവിടെ പണിക്കായിട്ട് വന്നൊരു ആളാണ്, ഇവിടെ എവിടെയോ പണിക്കായിട്ട് വന്ന് താമസമായതാ.
അതായത് കാവ് വെട്ടി തെളിക്കാൻ ശ്രമിച്ച് ആ
അയാളെ പട്ടി കടിച്ച് അയാളുടെ ശരീരം മൊത്തം കടിച്ച് പറിച്ച് അയാൾ ഇവിടുന്ന് സ്ഥലം വിട്ട് കളഞ്ഞു.
പറഞ്ഞു
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇവിടെ ഇവിടെ ഇവിടത്തെക്കുറിച്ച് ഇവിടെ ഒരു ഒരു ചെറിയൊരു പാട്ടിട്ടാൽ പോലും കുറ്റം പറയുന്നവർക്ക് തക്കതായ ശിക്ഷകൾ ഇവിടുത്തെ ശക്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ പ്രപഞ്ച ശക്തിയാണ്.
കൊടുത്തിട്ട്. അപ്പം അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ വന്ന് ഏഹ് ഒരു കുട്ടികളില്ലാത്ത ആരെങ്കിലും കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ ജോലി കിട്ടാതെ കിട്ടുക, അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം?
അതുണ്ട്. അതായത് തിരുവനന്തപുരം ഇപ്പം നമ്മളിപ്പോൾ തുടങ്ങിയിട്ട് ഇവിടെ സ്ഥിരമായി ഞാൻ വിളക്ക് കത്തിച്ച് ഞാൻ ഏറ്റെടുത്തതിന് ഒന്നര ഒരു വർഷം കഴിഞ്ഞു, ഒന്നര വർഷം ആകുന്നേ ഉള്ളൂ.
ആ
ഒരു വർഷവും മൂന്ന് മാസമായുള്ളൂ. പക്ഷേ ഇതിനോട് തിരുവനന്തപുരത്ത് ഒരു ഒരു ഒമ്പത് വർഷമായി, അതായത് രണ്ടായിരത്തി പതിനേഴില് വിവാഹം കഴിച്ച ഒരു ദമ്പതികൾ വിവാഹം കഴിച്ചണക്കെ ഒരുപാട് ചികിത്സകൾ, അതായത് ലൈഫ് ലൈൻ സഹിതമുള്ള ഒരുപാട് സംവിധാനത്തിൽ ചികിത്സകൾ നടത്തിയിട്ടും കുട്ടികൾ ഉണ്ടാകാതെ വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വിളിച്ചു വിളിച്ച് സംസാരിച്ചേ ഉള്ളൂ. അവരുടെ ദിക്കിൽ രണ്ട് പേർക്ക് രണ്ട് സ്ഥലത്തായിരുന്നു, ഒന്ന് പാലക്കാട്ടും ഒന്ന് തിരുവനന്തപുരത്തുമായിരുന്നു അവർ ജോലി ചെയ്തിരുന്നത്. അവർക്ക് വേണ്ട കൗൺസിലിംഗ് നൽകി. അതിനുശേഷം ഞാൻ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. അവർക്ക് ചില മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു, ചില ദിനചര്യകൾ പറഞ്ഞു കൊടുക്കും. ദിനചര്യകൾ സഹിതം ചെയ്താലേ പറ്റൂ, അല്ലാതെ പറ്റത്തില്ല. ദിനചര്യകൾ പറഞ്ഞു കൊടുത്തു, അതും പ്രകാരം അവർ ചെയ്തു. അവർക്കിപ്പോൾ ഒരു വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അമ്മയുടെ മകനാണെങ്കിൽ ഒരു ഒമ്പത് വർഷമായിട്ട് ഗൾഫിൽ നിന്ന് വന്നണക്ക് പിന്നെ ഇവിടെ സ്ഥിരമായ ഒരു ജോലിയില്ലായിരുന്നു. അമ്മയുടെ മകന് ഇപ്പം തമിഴ്നാട്ടിൽ ഒരു കമ്പനിയിൽ, ഒരു എൽ ആൻഡ് ടി പോലൊരു കമ്പനിയിൽ സ്ഥിരമായി പത്ത് മുപ്പത്തയ്യായിരം രൂപ ശമ്പളമുള്ള ജോലി കിട്ടി.
നമ്മൾ വിശ്വസിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താഗ്രഹവും നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും അല്ലേ? ഒരു മനുഷ്യനെന്ന നില ആവശ്യമുള്ള ആഗ്രഹം
തീർച്ചയായിട്ടും എന്താഗ്രഹം ഒരു മനുഷ്യന് ആവശ്യമായ, അനാവശ്യമായ ഒരാളിനെ കൊല്ലണമെന്ന് പറയാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നുമില്ല.
അതെ ഇല്ല
സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഒരാൾക്ക് വേണം ജീവിക്കാൻ വേണ്ടി.
ആവശ്യമുള്ളതാണ്. ഇപ്പം നമ്മുടെ മക്കളുടെ പഠനമായാലും ആ നമുക്ക് ജോലിയായാലും ഇതൊക്കെ നമുക്കൊരു ആവശ്യമുള്ളൊരു കാര്യമാണ്.
അതെ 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 അതെ
ഇതൊക്കെ നമുക്ക് നടന്നു കിട്ടും. അപ്പം നമ്മൾ സ്വാമി, ഞാനിപ്പം ചോദിക്കുന്നുണ്ട്, നമുക്കൊന്നും തോന്നരുത്, ഇതുപോലെയുള്ള സ്വാമിമാരെ ലക്ഷങ്ങൾ മേടിച്ച് ആ പൂജ ചെയ്യണം ഈ പൂജ ചെയ്യണം പറഞ്ഞൊരു തട്ടിപ്പ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അല്ല അല്ല
അപ്പോൾ ആ ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടോ ഇല്ലയോ? ഉള്ളത് ഓപ്പണായിട്ട് നമ്മൾ ചോദിക്കുക.
ഞാൻ ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയുകയാണ്, ഞാനൊരു സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തനമാണ്.
ആ ആ
എന്നെക്കുറിച്ച് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം കാര്യങ്ങൾ.
ഞാൻ ചോദിക്കുന്നത്, അപ്പം നമ്മളിവിടെ വന്ന് നമുക്കൊരാഗ്രഹം നമുക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് പോവാം, അത്രയേ ഉള്ളൂ.
അതെ അതെ. ഒരു മുറുക അഞ്ച് മുറുക്കാൻ മേടിക്കുന്നതും ഒരു ഒരു പറയുന്ന പറയുന്നത് ചെറിയ പറയാണ്.
ആ അല്ലാതെ ഇവിടെ നമുക്ക് ആയിരങ്ങളോ ലക്ഷങ്ങളുടെ പരിപാടികളൊന്നുമില്ല.
ഇതിനകത്തുള്ള നെല്ലെന്ന് പറയുന്ന ഒന്നുമില്ല.
അപ്പോൾ എന്തായാലും നമ്മളിവിടെ വന്ന് കണ്ടതിലും ഇവിടെയുള്ള പലരുമായി സംസാരിച്ചതിലും നമ്മുടെ സന്തോഷ് സ്വാമിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത് ഒരു വ്യക്തികൾക്കും നല്ലത് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തുടങ്ങിയ ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ
അപ്പം നേരിട്ട് വരേണ്ടവർക്ക് നമുക്ക് ഇവിടെ എത്താം.
അതെ
ഏഹ് അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ അപ്പോൾ വരാൻ പറ്റാത്തവർക്ക് അവരുടെ സന്തോഷ് സ്വാമിയുടെ നമ്പർ ഞാനിതിൽ കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സ്വാമി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമല്ലോ.
അതെ തീർച്ചയായിട്ടും കൊടുക്കും.
തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് ചെയ്തിട്ടുള്ളൊരു
പരീക്ഷണത്തിന് വന്നവർക്കും അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്.
പരീക്ഷണത്തിന് വന്ന് ഇതിനകത്ത് കയറിയവർ തിരിച്ചു പോയി ഒരു ഒരു ഇത്ര ദിവസത്തിനുള്ളിൽ, അത് ഞാൻ പറയുന്നില്ല, ആളിനെയും ഒന്നും പറയുന്നില്ല, അവർക്ക് അപകടം പറ്റി കിടപ്പുണ്ട്.
ആ ആ അടുപ്പുണ്ട്.
അങ്ങനെയുള്ളവരുമുണ്ട്. അതായത് എന്നെ ഈ അവനവൻ്റെ നാട്ടിൽ ചില ആ, ആൾക്കാരുണ്ടല്ലോ, അതായത് ഒരാൾ എന്തെങ്കിലും തരത്തിലൊരു കാര്യം ചെയ്തു വരുമ്പം നാട്ടിൽ അങ്ങനെ ചിലർ ആ, ചില ആളുകളെ വിടുകയും ആ അതിൽപ്പെട്ട ഒരാൾ വരികയും പോയ വഴിക്ക് അപ- ആ, അപകടം ഉണ്ടാകുകയും അവർ കിടപ്പായ സ്ഥിതിയും സഹിതം ഉണ്ടായിട്ടുണ്ട്.
ഇതുവരെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് സ്വാമിയെ ബന്ധപ്പെടുക. നേരിട്ട് വരാവുന്നവരിവിടെ വരിക. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാവട്ടെ. നല്ല രീതിയിൽ ജീവിതങ്ങൾ മുന്നോട്ട് പറഞ്ഞ് മാത്രം നിർത്താണ്.
ന്യായേന മാർഗേണ മഹിം മഹിഷ ഗോബ്രാഹ്മണേഭി സുസ്തുത്യം ലോകാ സമസ്താ സുഖിനോ ഭവന്തു. സംഹാരമൂർത്തിം മരമന്ദകാരിം ഷതുജം ഭൂതഗണാതിസേവ്യം കൈലാസവാസം പരമേശ്വരം തന്നിത്യം നമാമണശ്ലോകം. ഓം ശിവം ശിവകരം ശാന്ത ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരമണദോസ്മി സാ ശിവം. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണാനജം വാമാനസം വാ അപരാധം വിഹിതഭഗതം വാ ശ്രവണേ തൽക്ഷമസരണാതെ ശ്രീ മഹാദേവ ശംഭോ. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണാനജം വാമാനസം വാ അപരാധം വിഹിതഭഗതം വാ ശ്രമേ തൽക്ഷമസരണാതെ ശ്രീ മഹാദേവ ശംഭോ. ഓം.